Hi, K P Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ഇത്തവണ നമ്മൾ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സി, പണം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയൊരു ടൂളാണ്. അതെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാനുള്ളൊരു കാര്യം, ഒരുപാട് പേര് അതിനെ ഒരു ടാർഗറ്റായിട്ട് കാണാറുണ്ട്, പണം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും വാങ്ങേണ്ട സാധനങ്ങൾ വാങ്ങാനും എല്ലാം നമ്മളെ സഹായിക്കുന്നൊരു ടൂളാണ് പണം എന്ന് പറയുന്നത്. അതിനെ ബേസ് ചെയ്ത് ചില ഡിസിഷൻ മേക്കിംഗ് ഉണ്ട്. പലർക്കും ഫൈനാൻഷ്യലായിട്ടുള്ള ട്രെയിനിങ് കിട്ടുന്നില്ല ജീവിതത്തിൽ. അതുകൊണ്ടാണ് പലപ്പോഴും ആന മണ്ടത്തരങ്ങളായ തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളും നമുക്കുണ്ടാവുന്നത്. എങ്ങനെയാണ് ഫൈനാൻഷ്യലി സ്മാർട്ടാവുക എന്ന് നമുക്ക് നോക്കാം. ഇത്തരം ചിന്താഗതികളിലെ പ്രശ്നങ്ങൾ പലപ്പോഴും തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങളിലേക്ക് നമ്മളെ നയിക്കാറുണ്ട്. അതെന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കോമൺ ആയത് മാത്രമേ നമ്മൾ ടച്ച് ചെയ്ത് പോകുന്നുള്ളൂ. ഒന്നാമത്തേതും ഏറ്റവും കോമൺ ആയതുമായ ഒരു കാര്യമാണ് ഹേർഡ് മെൻറ്റാലിറ്റി എന്ന് നമ്മൾ പറയുന്നത്. സി, മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹം എന്തു ചെയ്യുന്നുവോ അതേ കാര്യം തന്നെ അതേപടി ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാകും. അതായത് നമ്മൾ ചെയ്യാത്തൊരു കാര്യം മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോൾ അതിനെ അന്ധമായി അനുകരിക്കാനുള്ള ഒരു പ്രവണത അത് മനുഷ്യനുണ്ട്. നമ്മൾ ആ ആദിമ കുരങ്ങായിരുന്ന കാലം മുതലേ നമുക്കുള്ള ഒരു പ്രത്യേകതയാണിത്. ഇനി ഈ ഇമിറ്റേഷൻ ടെൻഡൻസി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുന്നത് നമ്മൾ നടക്കുന്നത് കാണുമ്പോഴാണ്. അതുപോലെ തന്നെ അവൻ സംസാരിക്കാൻ പഠിക്കുന്നത് നമ്മൾ സംസാരിക്കുന്നത് കാണുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ചിന്താഗതിയിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ പണത്തെ ബേസ് ചെയ്ത അതുപോലെ ജോലിയെ ബേസ് ചെയ്ത പോലെയുള്ള തീരുമാനങ്ങളിൽ നമ്മൾ ഒറ്റ തെറ്റായ ഡിസിഷൻ മതി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡിഫ്ലക്റ്റ് ചെയ്ത് പോകാൻ. അതുകൊണ്ട് അവിടെ കൃത്യമായിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യുക എന്ന് ഒരിക്കലും സാമ്പത്തിക തീരുമാനങ്ങളിൽ എടുക്കാൻ പാടില്ല. നമ്മുടെ നെസസിറ്റി എന്താണ്, നമ്മുടെ ആവശ്യം എന്താണ്, നമ്മുടെ അത്യാവശ്യം എന്താണ്, അതുകൊണ്ട് ഭാവിയിൽ എന്ത് ഉപകാരമുണ്ടാകും, അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ എന്ത് വ്യത്യാസമുണ്ടാകും എന്ന് വേണം ചിന്തിക്കാൻ. ഉദാഹരണം, നിങ്ങൾ ജോലിയുടെ ഭാഗമായിട്ടൊരു ടൂൾ വാങ്ങാൻ തീരുമാനിച്ചു. ഒരു ഡ്രിൽ മെഷീൻ വാങ്ങുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഷീൻ വാങ്ങുകയാണ് നിങ്ങൾ. ആ മെഷീൻ വാങ്ങുന്ന സമയത്ത് ഇത് ഇറക്കാൻ കുറേ പണം നമ്മുടെ കയ്യിൽ വേണം. ഈ പണം നമ്മൾ കടം വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ കടം വാങ്ങുക എന്നത് ഫൈനാൻഷ്യൽ ഡിസിഷനാണ്. എന്നിട്ട് ഇത് പർച്ചേസ് ചെയ്യുക എന്നത് മറ്റൊരു ഫൈനാൻഷ്യൽ ഡിസിഷനാണ്. ആ ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള എൻ്റെ കോമ്പറ്റീറ്റേഴ്സിനെല്ലാം ഈ മെഷീനുണ്ട്, അതുകൊണ്ട് ഞാനും വാങ്ങുന്നു എന്നതാണോ നിങ്ങളുടെ കാഴ്ചപ്പാട്? നേരെ മറിച്ച് ഇത് വാങ്ങിയാൽ എൻ്റെ കമ്പനിക്ക് ഇന്ന വ്യത്യാസമുണ്ടാകും, എൻ്റെ പ്രൊഡക്ടിവിറ്റി ഇത്ര കൂടും, ഞങ്ങളുടെ പ്രൊഡക്ഷൻ റേറ്റ് ഇത്ര കൂടും, അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റ് ഡിമാൻഡ് ഉണ്ടോ എന്നതൊക്കെ നോക്കിയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്? അതാണ് അവിടുത്തെ വ്യത്യാസം. എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും ചെയ്യുക എന്ന് ചിന്തിക്കരുത്. നേരെ മറിച്ച് നമുക്കതുകൊണ്ട് എത്രത്തോളം വാല്യൂവിൽ വ്യത്യാസം വരുമെന്നാണ് ആലോചിക്കേണ്ടത്.
ഇനി അടുത്തത് ഫൈനാൻഷ്യൽ പ്രയോറിറ്റൈസേഷൻ എന്നതാണ്. സി, പണത്തെ ബേസ് ചെയ്ത തീരുമാനങ്ങളിലൊക്കെ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു മെത്തേഡാണ് അതിൻ്റെ ആവശ്യകത. അത് അത്യാവശ്യമാണോ, അത് ആവശ്യമാണോ, അത് ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ, അത് അൺനെസസറി ആണോ. നാല് രീതിയിലാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. അതിനെ ഏറ്റവും അത്യാവശ്യമായ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും, ആവശ്യമുള്ളത് മതി എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാകും, കിട്ടിയാൽ നല്ലത് കിട്ടിയില്ലേലും കുഴപ്പമില്ല എന്ന മൂന്നാമതൊരു ഗ്രൂപ്പ് ഉണ്ടാകും, ആവശ്യമില്ല എന്നൊരു ഗ്രൂപ്പും ഉണ്ടാകും. ഇതിലേതിലേക്കാണ് ഈ പറഞ്ഞ സംഗതി വരിക? ഈ സാമ്പത്തിക തീരുമാനം നമ്മളെ കൊണ്ട് എത്തിക്കുക എന്ന് എപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ്. പലപ്പോഴും ചില സാമ്പത്തികമായ ഭൂരിഭാഗം സാമ്പത്തിക തീരുമാനങ്ങളിലും നമ്മൾ യഥാർത്ഥത്തിൽ എല്ലാ ബയാസുകളെ ഒഴിവാക്കിയിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മിക്കവാറും കിട്ടിയാൽ നല്ലത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന കാറ്റഗറിയിലേക്കായിരിക്കും വരിക. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അനാവശ്യമായി പണം മുടക്കേണ്ട കാര്യമില്ല. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു പ്രിൻസിപ്പിളാണ് ട്വൻറ്റി ഫോർ അവർ പ്രിൻസിപ്പിൾ എന്ന് പറയും. ട്വൻറ്റി ഫോർ അവർ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ആ തീരുമാനത്തെ ഒന്ന് ഡിലേ ചെയ്ത് വയ്ക്കുക, ഒന്ന് നീട്ടി വയ്ക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴും ഇതേ പ്രയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും ആവശ്യമുള്ളതാണ് അത് എന്ന മട്ടിലാണ് സംഗതി നിൽക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. മറിച്ചാണെങ്കിൽ അത് അത്ര അത്യാവശ്യമില്ലാത്തൊരു സംഗതിയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ തലച്ചോറ് തിരിച്ച് ചിന്തിച്ചു തുടങ്ങും, അത് ആവശ്യമില്ല എന്ന രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഫൈനാൻഷ്യൽ പ്രയോറിറ്റൈസേഷൻ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി മൂന്നാമത് നിങ്ങളുടെ ഡിസിഷൻസിനെ തെറ്റിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുക. ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം വിശ്വസിച്ചിരിക്കുകയാണ്, ആ വിശ്വാസത്തെ സാധൂകരിക്കുന്ന അഥവാ അതിനെ ന്യായീകരിക്കുന്ന തെളിവുകൾ മാത്രമേ നമ്മുടെ കണ്ണിൽപ്പെടൂ, അല്ലാത്ത തെളിവുകൾ നമ്മുടെ കണ്ണിൽപ്പെടില്ല. ഉദാഹരണം, നമ്മൾ വിചാരിക്കുകയാണ് ഒരു നടൻ മോശമാണ്, ആ നടൻ അഭിനയിക്കാൻ കൊള്ളില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ അയാൾ ചെയ്ത മനോഹരമായ കഥാപാത്രങ്ങൾ, നല്ല അഭിനയ മുഹൂർത്തങ്ങൾ, അയാൾക്ക് മാത്രം ചെയ്യാവുന്ന യുണീക്കായിട്ടുള്ള ടിപ്സ് ആൻഡ് ടെക്നിക്സ്, ഇതൊന്നും നമ്മുടെ കണ്ണിൽപ്പെടില്ല. ഇതിൽ നിന്നെല്ലാം പലപ്പോഴും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടാകും, പക്ഷേ അതൊന്നും നമ്മുടെ കണ്ണിൽ വരില്ല. നമ്മളെന്താണോ ചിന്തിച്ചത് അത് തന്നെ, അതിനെ സാധൂകരിക്കുന്ന അയാളുടെ മോശമായിട്ടുള്ള ക്യാരക്ടേഴ്സ്, അയാൾ ചെയ്ത മോശമായിട്ടുള്ള കാര്യങ്ങൾ, അയാൾ ചെയ്ത മോശമായിട്ടുള്ള കമൻറ്റുകൾ, ഇത് മാത്രം നമ്മുടെ തലയിൽ വരും. അഥവാ അതിനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും എന്ന രീതിയിലുള്ളൊരു ചിന്താഗതിയിലെ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ കൺഫർമേഷൻ ബയാസ്. കൺഫർമേഷൻ ബയാസ് ഉണ്ടാകുമ്പോൾ കുഴപ്പം എന്താണെന്നറിയോ? ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിലെ പോസിറ്റീവായ വശം മാത്രം നമ്മൾ കാണും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന വശം മാത്രം നമ്മൾ കാണും. അങ്ങനെയാകുമ്പോൾ മറിച്ചുള്ള എൻറ്റയർലി ഡിഫറെൻ്റായ ഒരു ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടാകും, ആ സൈഡ് നമുക്ക് കാണില്ല. അപ്പോൾ ഇത്തരം ഒരു ബയാസ് നിങ്ങൾക്കുണ്ടാകുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് നടക്കില്ല. ക്ലിയർ ആയിട്ട് തീരുമാനമെടുക്കാൻ പറ്റാത്തപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് വശം നമ്മുടെ നേരെ വരുമ്പോഴായിരിക്കും ദൈവമേ ഇത് പാളിപ്പോയോ എന്ന പേടി നമുക്കുണ്ടാവുക. അതുകൊണ്ട് കൺഫർമേഷൻ ബയാസ് ഉള്ള സമയത്ത് അഥവാ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഡിസിഷൻസിലേക്ക് പോകരുത്. ഇതിൻ്റെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള സാഹചര്യം കൂടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഉദാഹരണത്തിന് ഏറ്റവും നല്ല കാര്യം, ഏറ്റവും നല്ല റിസൾട്ടുകൾ കിട്ടിയാലും ഏറ്റവും മോശം റിസൾട്ട് കിട്ടിയാലും എന്ത് ചെയ്യും, എന്താണ് അവിടുത്തെ പ്ലാൻ, നെക്സ്റ്റ് മൂവ് എന്തായിരിക്കും, ഓ പ്ലാൻ ബി എന്തായിരിക്കും എന്നുകൂടെ ചിന്തിക്കുക. അതാണ് കൺഫർമേഷൻ ബയാസിനെ മെരുക്കാനുള്ള ഒരു മെത്തേഡ്. ഇനി അടുത്തത് inability to calculate the risk. അതായത് എങ്ങനെയാണ് റിസ്കിനെ കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് പലർക്കും അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള സ്റ്റേറ്റ്മെൻറ്റ് അത് ഭയങ്കര റിസ്ക്കാണെന്ന്, ബിസിനസ് തുടങ്ങുന്നത് ഭയങ്കര റിസ്ക്കാണ്, ഉപരിപഠനം ഭയങ്കര റിസ്ക്കാണ്, വേറൊരു നാട്ടിൽ പോയി ജോലി ചെയ്യുന്നത് ഭയങ്കര റിസ്ക്കാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് എന്നുള്ളതിനെ കൊണ്ട് സാധാരണ ആൾക്കാർ ഉദ്ദേശിക്കുന്നത് ആ ഒരു കംഫർട്ട് സോണിനെ ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വരും, അഥവാ അതിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതുവരെയുള്ള ആ കുറച്ച് സമയത്തെ സ്ട്രഗിളിനെയാണ് അവർ റിസ്ക് എന്ന് പറയുന്നത്. സത്യത്തിൽ റിസ്ക് ടു റിവാർഡ് എന്ന രീതിയിലാണ് അതിനെ കാണേണ്ടത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് നിങ്ങൾ തന്നെ റിസ്ക് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒരു പേനയും പേപ്പർ എടുത്തു ജസ്റ്റ് ഒന്ന് വരച്ചെഴുതി നോക്കുക, എന്തൊക്കെയാണ് ഇതിൽ ഞാൻ എടുക്കേണ്ട റിസ്കുകൾ, ആ റിസ്കിനനുസരിച്ച് എന്തൊക്കെ റിവാർഡുകൾ എനിക്ക് കിട്ടും. ഉദാഹരണം, വേറൊരു നാട്ടിലൊരു ജോലി ശരിയാവുകയാണ്, അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ ആ ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരും, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും, ഭാഷ അറിയാത്ത നാടാണ്, അവിടെ പോയി ആ ഭാഷ പഠിക്കേണ്ടി വരും. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഡിഫറെൻ്റായ കൾച്ചറുള്ളൊരു കമ്പനിയാണ്, അപ്പോൾ അവിടെ പോയി ജോലി ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഇത്രയും സമയത്തിനകത്ത് ഇത്രയും റിസ്ക് എടുക്കുന്നതിൽ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. ഈ ഡിസ്കംഫേർട്ട് എടുക്കുന്നതിൽ അതിനുള്ള റിവാർഡ് നമുക്കുണ്ടോ, അതിനനുസരിച്ച് സാലറി ഉണ്ടോ, അതിനനുസരിച്ച് മികച്ച സാഹചര്യങ്ങൾ കിട്ടുമോ, മികച്ച ഒരു പട്ടണമാണോ താമസിക്കാൻ, മികച്ച ജീവിത സാഹചര്യങ്ങളുണ്ടോ എന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എടുക്കുന്ന റിസ്കിനനുസരിച്ച് റിവാർഡും ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, അത് റിസ്ക് അല്ല, അതൊരു അതൊരു ഗെയിമാണ്, ഒരു ഗാംബ്ലിംഗ് അല്ല, ഒരു ഗെയിമിൻ്റെ സ്പിരിറ്റോട് കൂടി തന്നെ നമുക്ക് നോക്കിക്കാണാം. ഓക്കെ എന്ന രീതിയിൽ നമുക്ക് അതിന് ഈസി ഗോയിങ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് റിസ്കിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അല്ലാതെ റിസ്ക് ആണെന്ന് കേട്ടാൽ ഉടനെ അത് ഒഴിവാക്കുക എന്ന രീതിയിൽ ഒരിക്കലും ജീവിതത്തെ അപ്രോച്ച് ചെയ്യരുത്. കാൽക്കുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ജീവിതത്തിൽ വലിയ വിജയങ്ങളും വലിയ മുന്നേറ്റങ്ങളും ഉണ്ടാക്കിയ എല്ലാ ആളുകളെയും എടുത്തു നോക്കൂ, അവരുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ റിസ്ക് ടു റിവാർഡ് റേഷ്യോ ഒന്ന് കണക്കാക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടാകും, ഒറ്റയ്ക്ക് ഡിസിഷൻസ് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ഒരുത്തനും കൂടെ ഉണ്ടാവില്ല. ഒരു പ്രശ്നം വന്നാൽ ആരും കൂടെ ഉണ്ടാവില്ല, ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ പരമാവധി റിസ്ക് കുറച്ച രീതിയിൽ റിവാർഡ് കിട്ടാവുന്ന രീതിയിൽ ബാക്കപ്പ് പ്ലാനോട് കൂടി വേണം എപ്പോഴും നമ്മൾ തീരുമാനമെടുക്കാൻ. കാരണം ആളുകൾക്ക് പലപ്പോഴും നെഗറ്റീവ് റിസൾട്ടുകളെ ഷെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം വരുമ്പോൾ അവർ പിൻവലിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ ഏറ്റെടുക്കാവുന്ന രീതിയിൽ വേണം ഡിസിഷൻസിലേക്ക് പോകാൻ. അത് ഫൈനാൻഷ്യൽ ഡിസിഷൻസിൽ മാത്രമല്ല, ജീവിതത്തിൽ പലപ്പോഴും തൊഴിലിടങ്ങളിലെ തീരുമാനങ്ങളിലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് decision making it's an art. ആ ആർട്ട് പഠിച്ചെടുക്കുന്ന ഒരു ആർട്ടിസ്റ്റായി നിങ്ങൾ മാറുക. അതുകൊണ്ട് തന്നെ ഒരു ആർട്ടിസ്റ്റിൻ്റെ പഠനം ഒരിക്കലും അവസാനിക്കില്ല, എപ്പോഴും അയാൾ കണ്ടിന്യൂസ്ലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.